ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാമല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി പറയുകയാണ്, എനിക്ക് സച്ചിനെ സംശയമുണ്ട് ശ്രുതി. അപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ചു, അവനെ എന്തിനാ സംശയിക്കുന്നത്? മോഷ്ടിച്ച ആളെ ക്യാഷ് പോലീസിനെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് അത് ആന്റിയല്ലേ ഏൽപ്പിക്കേണ്ടത്, ഒരിക്കലും അത് സച്ചിനെ ഏൽപ്പിക്കില്ല. ഏ ഇതൊന്നും അറിയാതെയാണോ എന്റെ പൊന്നു ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നൊക്കെ വിശ്വസിക്കുന്നത്? ഇതൊന്നും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഈ കള്ളനെ മുമ്പേ തന്നെ സച്ചിക്കറിയാം, അല്ലെങ്കിൽ സച്ചി ആയിരിക്കും ഈ പണം മോഷ്ടിക്കാൻ വേണ്ടി കള്ളനെ പറഞ്ഞു വിട്ടത്, അങ്ങനെ വല്ലതൊക്കെ ആയിരിക്കും. ഹേയ്, അങ്ങനെയൊന്നും ചെയ്യില്ല ശ്രുതി, സച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അതെന്താ ശ്രുതി അവനെ സപ്പോർട്ട് ചെയ്യുന്നത്? അല്ല, സച്ചി ഒരു മുൻ മുൻകോപക്കാരനൊക്കെയാണ്, വഴക്കൊക്കെ അടിക്കും, അടിപിടിയൊക്കെ ഉണ്ട്. പക്ഷെ അവൻ ആരുടെയും ക്യാഷ് ഒന്നും മോഷ്ടിക്കില്ല, അവൻ ഇതുവരെ അങ്ങനെ ഒന്നും മോഷ്ടിച്ചിട്ടില്ല, അതിനൊരു ഒരു ചാൻസും ഇല്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുക ശ്രുതിനെ. അപ്പൊ ശ്രുതി ചോദിച്ചു, നീ എന്തിനാ എന്നെ സൂക്ഷിച്ചു നോക്കുന്നത്? ഇല്ല ശ്രുതി, സച്ചിക്കും ആ കള്ളനും തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ട്. കണക്ഷനോ? ഉം ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ശരിയായ രീതിയിലേ അല്ല സച്ചി മറുപടി പറഞ്ഞിരിക്കുന്നത്. അവൻ പറഞ്ഞല്ലോ അവനെ പരിചയമുള്ള ഒരു പോലീസുകാരൻ അവനെ പണം ഏൽപ്പിച്ചെന്ന്. ഉം ഉം സച്ചി പറഞ്ഞത് കള്ളവാ, ഇത് ഞാൻ വിശ്വസിക്കില്ല. ഒരു പോലീസുകാരനും അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ കോടതി മുഖാന്തരം കാശ് നൽകും, അല്ലെങ്കിൽ കോംപ്രമൈസ് ആക്കി ആന്റീനെ വിളിച്ച് ക്യാഷ് ഏൽപ്പിക്കും. അങ്ങനെയാ ചെയ്യേണ്ടത്. അല്ലാതെ ഇത് സച്ചിനെ വിളിച്ച് ഏയ് അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഒരു പോലീസുകാരനും ചെയ്യില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ അത് നിയമവിരുദ്ധമാണ്. ഇതിൽ എന്തോ കള്ളത്തരമുണ്ട്. ഒരു നാളത് പുറത്ത് വരും. ശ്രുതി നോക്കി ശ്രുതി നോക്കിയിരുന്നോ എന്നിങ്ങനെ പറഞ്ഞപ്പോ ഇതൊക്കെ നമ്മുടെ രേവതി പുറത്തു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രേവതിക്കും അങ്ങ് എന്തോ പോലെ ആയിപ്പോയി ശ്രുതി പറഞ്ഞത് കേട്ടിട്ട്. എന്നിട്ട് ശ്രുതി പറഞ്ഞത് ശ്രുതി പറഞ്ഞത് കേട്ടിട്ട് അങ്ങ് രേവതി അങ്ങ് പോയി. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിനെയാണ്. സച്ചി ഇങ്ങനെ റൂമിൽ ഇങ്ങനെ കലിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. രേവതി നോക്കുമ്പോഴത്തേക്കും റൂമിനകത്ത് സച്ചി ഇരിപ്പുണ്ട്. സച്ചിക്ക് ഒന്നാമത് ഭയങ്കര ദേഷ്യം, നമ്മുടെ ശരത്ത് ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ആലോചിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെ രേവതിനെ കണ്ടതും ദേ രേവതി ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, നീ നിന്റെ വീട്ടിൽ പോയിരുന്നോ? അത് പിന്നെ സച്ചിട്ട പോയിരുന്നു. ആരോട് ചോ ചോദിച്ചിട്ടാ നീ നിന്റെ വീട്ടിൽ പോയത്? അത് പിന്നെ എനിക്ക് പോകേണ്ട ആവശ്യം വന്നു, ഞാൻ പോയി, ആരോടും ചോദിച്ചില്ല. എന്താവശ്യം ഉണ്ടായിട്ടാ നീ പോയത്? അത് അമ്മ വിളിച്ചോണ്ട് പോയതാ. അല്ല, എന്തിനാ അമ്മ വിളിച്ചത്? അത് പിന്നെ ശരത്ത് വീണ്ടും ആചാര്യയുടെ അടുത്ത് പോകാൻ തീരുമാനിച്ചെന്നും പോകണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, നീ വന്ന് സംസാരിക്കാൻ അമ്മ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. ഞാൻ അവനോട് സംസാരിക്കാൻ വേണ്ടി ചെന്നതാ.
നിന്റെ അമ്മ വിളിച്ചിട്ടല്ലേ നീ പോയത്? അല്ലാതെ ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ നീ പോയത്. അല്ല, ആ നിന്നെ ഉപദേശിക്കാൻ വേണ്ടി ഞാൻ നിന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടെന്നാ നിന്റെ അനിയൻ പറഞ്ഞത്. പിന്നെ ചേച്ചീനെ പറഞ്ഞു വിട്ട് ഉപദേശം നിർത്തിക്കോളാൻ പറഞ്ഞു. അല്ല, നിങ്ങൾ എപ്പോഴാ അവനെ പോയി കണ്ടത്? എനിക്ക് വേറെ ജോലിയില്ലേ അവനെ പോയി കാണാന്. എന്നെയാ വന്ന് കണ്ടത് ടാക്സി സ്റ്റാൻഡില്. അല്ല, അവനെന്തിനാ സച്ചേട്ടനെ കാണാൻ വന്നത്? എന്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോകാന്. അപ്പൊ സച്ചേട്ടൻ വീണ്ടും അവനെ അടിച്ചോ? അടിച്ചില്ല. ആ പക്ഷേ ഉണ്ടല്ലോ, ഇനി വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അവനിട്ട് കൊടുക്കും. അവന് അടി മേടിച്ചോണ്ടേ പോകത്തുള്ളൂ. അവനെ അടി എരുന്ന് വാങ്ങാൻ നോക്ക. ഞാൻ ഉള്ളിടത്ത് അന്വേഷിച്ചു വന്ന് അവൻ എന്നെ കാണാൻ വേണ്ടി കഷ്ടപ്പെട്ടാ വരുന്നത്. അത് കഴിഞ്ഞിട്ട് അവൻ എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയാമോ? അതും എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് എൻ്റെ ചേച്ചീനെ വീട്ടിലേക്ക് പറഞ്ഞു വിടരുത് എന്നും, അങ്ങനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറുമെന്നും, നിങ്ങൾ എൻ്റെ ചേച്ചീനെ വിട്ട് എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ മനസ്സ് മാറ്റുന്നാണോ നിങ്ങളുടെ വിചാരം? നിങ്ങൾ ആരും എൻ്റെ മനസ്സ് മാറ്റാൻ നോക്കണ്ട എന്നും ഒക്കെ കുറേ പറഞ്ഞു എന്നോട്. അത് കൂട്ടുകാരന്മാരുടെ മുമ്പിൽ വെച്ച്. അതും മാത്രമല്ല, ആ ആന്റണിയുടെ കൂടെ തന്നെയാ അവൻ വന്നത്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ രേവതി ചോദിച്ചു, ശരത്താണോ അങ്ങനെ പറഞ്ഞത്? പിന്നെ ശരത്ത് പിന്നെയല്ലേ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ ഞാൻ അടുത്ത വീട്ടിലെ പയ്യനെ കുറിച്ചാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അയ്യോ സജ്ജേട്ടൻ, ഞാൻ ഒരിക്കലും അങ്ങനെ പോയി പറഞ്ഞിട്ടില്ല. നീ ആന്റണിയുടെ വീട്ടില് ജോലിക്ക്, ആന്റണിയുടെ വീട്ടിലല്ല സോറി, ആന്റണിയുടെ കൂടെ ജോലിക്ക് പോകുന്ന സച്ചേട്ടന് ഇഷ്ടമാവില്ല, അതും കൊണ്ട് പോകണ്ടെന്നാ ഞാൻ പറഞ്ഞത്. പിന്നെന്തിനാ അവൻ എന്നോട് വന്ന് അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ സച്ചേട്ടാ, അവൻ എന്തിനാ ടാക്സി സ്റ്റാൻഡിൽ വന്ന് സച്ചേട്ടനെ കണ്ടത്? അത് അതെന്താ കാരണം? അത് പിന്നെ നീ അവനോട് ചോദിക്ക് എന്തിനാണെന്ന്. ശോ, എന്തിനാ അവനോട് ചോദിക്കുന്നത്? അവൻ എന്തിനാ വന്നതെന്ന് നിങ്ങൾക്കറിയാലോ. അത് സച്ചേട്ടന് പറഞ്ഞാൽ എന്താ? ദേ കുത്തി കുത്തി ചോദിച്ച് നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. എന്തിനാ സച്ചേട്ട ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? രേവതി, നിനക്കെന്റെ സ്വഭാവം അറിയാലോ. ഞാൻ ഒരാളുടെ മുമ്പിൽ ഇങ്ങനെ താഴ്ന്നു നിന്ന് നിന്നിട്ടില്ല. പരമാവധി താഴ്ന്നു നിൽക്കുക ഞാന്. ഞാൻ അടി കൂടാൻ പോയിട്ടുണ്ട്, പക്ഷെ അത് ന്യായത്തിന് മാത്രം. അവന്റെ രണ്ട് കൈയും ഞാൻ തല്ലി ഓടിക്കേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ ക്ഷമിച്ചതാ. ഇനി ഇനി അവൻ എന്റെ മുമ്പിൽ വന്നിങ്ങനെ വാ തുറന്ന ഞാൻ അവനെ വെറുതെ വിടില്ല. എപ്പോഴും ഞാനേ അവനോട് ഇങ്ങനെ സൈലന്റ് ആയിട്ട് പെരുമാറിയെന്നിരിക്കത്തില്ല. ഇതെന്ത് സച്ചേട്ടാ അവനോടൊരു ശത്രുക്കളെ പോലെ പെരുമാറുന്നത്? അവനൊന്നും അറിയാത്ത ചെറിയൊരു പയ്യനല്ലേ? ഉം ദേ ഒക്കത്തെടുത്തിരുത്തി കുപ്പിപ്പാല് കൊടുക്ക്, ചെറിയ പയ്യനത്രേ. അവനെന്താ ചെയ്തതെന്ന് നിനക്കറിയണോ? ആ അതെ, എനിക്കറിയണം. അവനെന്താ ചെയ്തത് അത് സച്ചേട്ടൻ പറ. ആ തെമ്മാടിയുടെ കൂടെ കൂടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ബാക്കി അങ്ങോട്ട് മിഴുങ്ങി അങ്ങ് വിട്ടു കേട്ടോ. നമ്മുടെ സച്ചി ഒന്നും പറയുന്നില്ല. അപ്പൊ വീണ്ടും ചോദിക്കുക രേവതി, അല്ല എന്താ അവൻ ചെയ്തത്? ഇതെന്താ സച്ചേട്ടാ പറയുന്ന ഒന്നും മുഴിപ്പിക്കാതെ ഇങ്ങനെ വിഴുങ്ങി വിടുന്നത്? പറ, എന്താ ചെയ്തത്? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് സച്ചേട്ടൻ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടോ? അവൻ എന്താ ചെയ്തതെന്ന് ഞാൻ ചോദിച്ചത്. സച്ചേട്ടനെ കാണാൻ അവൻ എന്തിനാ വന്നത്? അവന്റെ കാര്യത്തിൽ തലയിടരുതെന്ന് പറയാൻ വേണ്ടിയാ വന്നത്. പിന്നെ എനിക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ അവനെ തിരുത്തി നേർവഴിക്ക് കൊണ്ടുപോകല്, അതാണോ എന്റെ ജോലി? അല്ലല്ലോ. അവന്റെ അഹങ്കാരം എന്റെ അടുത്ത് വേണ്ട. ഇനി മേലാല് അവൻ എന്നെ കാണാൻ വരരുതെന്ന് പറയണം. അത് പിന്നെ സച്ചേട്ടൻ ദേഷ്യപ്പെടാതെ ഞാൻ അവനോട് സംസാരിക്കാം. ദേ രേവതി, നീ ഇനി നിന്റെ വീട്ടിൽ പോകരുത്, ഇനി പോകണ്ട.
അതെന്താ സച്ചേട്ടാ അങ്ങനെ പറഞ്ഞത്? ഞാൻ പോകരുതെന്നോ? ആ പോകണ്ട, നീ നിന്റെ അനിയനുള്ള വീട്ടിൽ പോകുകയേ ചെയ്യണ്ട, അവനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യരുത്. സച്ചേട്ടൻ എന്താ സച്ചേട്ടാ ഈ പറയുന്നത്? അവന് നിങ്ങളെ കരുതി പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ എന്താ എന്റെ വീട്ടിൽ പോകാതിരിക്കേണ്ടത്? എനിക്ക് എന്റെ അമ്മേനെയും അനിയത്തി അനിയനെയൊക്കെ കാണണ്ടേ? ഹാ, നിനക്കേ അവരെ കാണാൻ പോകുമ്പോ ഇങ്ങോട്ടേക്ക് വരാൻ പറ, അല്ലെങ്കിൽ നീ പൂക്കട പോയി കാണ്. നിന്റെ അനിയനുള്ളിടത്ത് നീ പോകണ്ട, അതെനിക്കിഷ്ടമല്ല. ഞാൻ പറഞ്ഞല്ലോ പോകണ്ടെന്ന്. ഇതെന്താ സച്ചേട്ടൻ ഒരിക്കലും പറയാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, സച്ചേട്ടന് ശരത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. അവന് അന്ന് ബൈക്ക് മോഷ്ടിച്ചത് വീട്ടിൽ ആരോടും പറഞ്ഞില്ല, അവന് മറ്റുള്ളവരുടെ മുമ്പിൽ ഇട്ട് കൊടുക്കാതെ നോക്കി. എന്നിട്ടിപ്പം ഇപ്പൊ എന്താ ഇങ്ങനെ സച്ചേട്ടൻ പെരുമാറുന്നത്? അവനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തിയത് തെറ്റായി പോയെന്നേ എനിക്കിപ്പോ തോന്നുക. ഇനി ആ തെറ്റ് ഞാൻ ആവർത്തിക്കില്ല, ഇനി ശരിയായതേ ഞാൻ ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാ ഞാൻ നിന്നോട് പറഞ്ഞത് അവനെ കാണാൻ പോകരുത്, വീട്ടിൽ പോകരുത്, സംസാരിക്കരുത് എന്നൊക്കെ. അത് പിന്നെ എനിക്ക് എന്റെ വീട്ടിൽ പോകാതിരിക്കാൻ പറ്റില്ല സച്ചേട്ടാ. നീ പോകരുതെന്ന് പറഞ്ഞാൽ പോകരുത്, അതിന് തക്കതായ കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് പറയാനല്ലേ സച്ചേട്ടനോട് ഞാൻ പറഞ്ഞത്. അതിപ്പം നീ അറിയേണ്ട കാര്യമില്ല, നീ അറിയേണ്ട കാരണമല്ല. നിനക്ക് എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹമോ ബഹുമാനമോ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് നീ അനുസരിക്കണം. നീ ഇനി നിന്റെ വീട്ടിൽ പോകരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയിട്ടോ. രേവതിക്കാണെങ്കിൽ ഒന്നും പിടികിട്ടുന്നുമില്ല. ഈ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി ഇത്രമാത്രം സച്ചി എന്തിനാണ് വാശി പിടിക്കുന്നതെന്ന് അറിയത്തുമില്ല. കാരണങ്ങളൊന്നും പൂർണ്ണമായിട്ട് പറഞ്ഞുമില്ല. ഏതായാലും നമ്മുടെ രേവതി സത്യം പറഞ്ഞ ഇപ്പൊ ചെകുത്താനും കടലിനും നടുക്കാണ്. ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി പിന്നെ ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാല് നേരെ ശരത്തിനെ ഫോൺ വിളിക്കുക. കാര്യങ്ങളൊക്കെ അറിയണമല്ലോ, സച്ചി കുറച്ച് പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ ന്യായീകരണം കേൾക്കണമല്ലോ. അങ്ങനെ ഫോൺ വിളിച്ചതും ശരത്ത് എടുത്തിട്ട് പറയേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, നീ ഇപ്പൊ എവിടെയാ ഉള്ളത്? അത് പിന്നെ ഞാൻ വീട്ടിലുണ്ട്. നീ സച്ചേട്ടനെ കാണാൻ പോയിരുന്നോ? നീ സച്ചേട്ടനോട് എന്താ പറഞ്ഞത്? അത് പിന്നെ പറഞ്ഞത് എന്താണെന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? ദേ നിന്റെ കളി അല്പം കൂടുന്നുണ്ട് കേട്ടോ ശരത്തെ. എന്താടാ നിന്റെ മനസ്സില്? നീ നീ പറ. ആന്റണിയുടെ കൂട്ട് വേണ്ടെന്ന് ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞതാ. വീണ്ടും എന്തിനാ നീ കൂട്ടുകൂടാൻ പോകുന്നത്? ഇപ്പോഴും നീ അവനുമായിട്ട് ചുറ്റുവാണല്ലേ? അത് പിന്നെ ആന്റണിയുടെ ഏട്ടൻ ആന്റണി ഏട്ടന്റെ ഓഫീസിലല്ലേ ഞാൻ വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പൊ മുമ്പത്തെ പോലെയൊന്നും അല്ല, ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ നല്ലൊരു ജോലി ചെയ്താ അദ്ദേഹം ജീവിക്കുന്നത്. കൊട്ടേഷനോ കാര്യങ്ങളോ പരിപാടിയോ ഒന്നുമില്ല. ഞാൻ വർക്ക് ചെയ്യുന്നതിന് അദ്ദേഹം എനിക്ക് ശമ്പളം തരുന്നുണ്ട്. ചേച്ചിയുടെ പ്രശ്നം ഇപ്പൊ എന്താ? നീ അവന്റെ കൂടെ കൂട്ടുകൂടുന്നതും ജോലിക്ക് പോകുന്നതൊന്നും സച്ചേട്ടന് ഇഷ്ടമല്ല. അദ്ദേഹത്തിന് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ എന്ത് വേണം? എനിക്ക് എന്റെ ജോലി ചെയ്യണ്ടേ? അദ്ദേഹത്തിന്റെ ഇഷ്ടം നോക്കിയാണോ ഞാൻ ജീവിക്കേണ്ടത്? ഹാ, എനിക്ക് ശരിയാണെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും. നീ എന്താണ് മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീയും സച്ചേട്ടനും തമ്മിൽ എന്താ പ്രശ്നം? അതെനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വേറെ പ്രശ്നമുണ്ടോ? ഒന്ന് തുറന്ന് പറ. നിങ്ങൾക്കിടയിൽ കിടന്ന് നീറുന്നതേ ഈ ഞാനാ, അത് നീ മനസ്സിലാക്കണം. അമ്മ വിളിച്ചിട്ടാ ഞാൻ വീട്ടിൽ വന്നതും നിന്നോട് സംസാരിച്ചതും ഒക്കെ. അല്ലാതെ ഒരിക്കലും സച്ചേട്ടൻ എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതല്ല. അങ്ങനെ ഒരിക്കലും ഞാൻ വരികയുമില്ല, സച്ചേട്ടൻ എന്നെ പറഞ്ഞു വിടത്തുമില്ല. സച്ചേട്ടൻ ഭയങ്കര ദേഷ്യത്തിലാണ് ശരത്തെ. വീട്ടിൽ ചെല്ലരുത്, നിന്നെ കാണരുത് എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. ഉം അദ്ദേഹത്തിന് ദേഷ്യം വന്നാലും വന്നില്ലെങ്കിലും എനിക്കെന്താ ചേച്ചി, എനിക്കൊരു ചുക്കുമില്ല ചുണ്ണാമ്പുമില്ല. പിന്നെ ചേച്ചി അദ്ദേഹത്തിന്റെ കെട്ടിയോളല്ലേ, അദ്ദേഹം പറയുന്നത് അനുസരിക്കാൻ വേണ്ടി നിങ്ങള് വീട്ടിൽ വരികയോ എന്നെ കാണുകയോ അങ്ങനെ ഒന്നും ചെയ്യണ്ട. എനിക്ക് ചേച്ചീനെ കാണുമ്പം ഞാൻ ചേച്ചീനെ വീട്ടിൽ വന്ന് കണ്ടോളാം. അതുപോലെ ദേവും അതുപോലെ തന്നെ അമ്മയും വന്ന് വീട്ടിൽ വന്ന് കണ്ടോളും. എവിടെ വന്ന് കാണണമെന്നൊക്കെ പിന്നെ എനിക്കറിയാം. എന്നെ ആരും പറഞ്ഞ് പഠിപ്പിക്കുകയൊന്നും വേണ്ട. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്ന കാര്യം, ജോലിക്ക് പോകുന്നത് കൊണ്ട് എനിക്കിപ്പം വീട്ടിൽ ക്യാഷ് കൊടുക്കാൻ പറ്റുന്നുണ്ട് ചേച്ചി. ഇപ്പൊ പണ്ടത്തെ പോലെ ദാരിദ്ര്യമോ കഷ്ടപ്പാടോ ഒന്നുമില്ല. അന്തസ്സായിട്ട് തന്നെ ഞാൻ എൻ്റെ കുടുംബം നോക്കുന്നത്. ഇന്നത്തെ കാലത്തെ കയ്യിൽ പണം വേണം. പണം പണമില്ലാതെ നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് നടത്താൻ നടക്കാൻ പറ്റില്ല. പണമില്ലാത്തത് കൊണ്ടാണല്ലോ ആ വീട്ടിൽ ചേച്ചിക്ക് വിലയില്ലാത്തത്. ചേച്ചിക്ക് അവിടെ ഇങ്ങനെ എല്ലാവരുടെയും അടിമയായിട്ട് കഴിയേണ്ടി വരുന്നത് അതുകൊണ്ടല്ലേ. അത് പിന്നെ ശരത്തെ നീ മിണ്ടാതിരിക്കേ, ഞാൻ ഇവിടെ നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് കഴിയുന്നത്. എനിക്ക് എനിക്കിവിടെ ഒരു കുറവുമില്ല. സച്ചേട്ടൻ എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ നിങ്ങൾ അവിടെ നല്ല രീതിയിൽ കഴിഞ്ഞോ, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല. എങ്കിൽ പിന്നെ ശരിയെന്ന് പറഞ്ഞ് ശരത്ത് അങ്ങ് ഫോണും കട്ട് ചെയ്തു കേട്ടോ. ഇത് കേട്ടോടനെ വീണ്ടും നമ്മുടെ രേവതിയുടെ തല പുകഞ്ഞുകൊണ്ടിരിക്കുക. ശരത്ത് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നാണ് നമ്മുടെ രേവതിയുടെ ചിന്ത. പക്ഷെ കാര്യങ്ങളൊന്നും ശരത്തും തുറന്നു പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി അല്ല സച്ചി അല്ല സോറി രേവതി വീണ്ടും വല്ലാത്തൊരു കഷ്ടപ്പാട് പെടുന്നൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇനി ആരോട് ചോദിക്കും, ആരിനി സത്യം തുറന്നു പറയുന്നൊന്നും അറിയില്ല. ഏതായാലും ഈ സമയം കാണിക്കുന്ന പിന്നെ നമ്മുടെ ശ്രീകാന്തിനെയും വർഷേനെയാണ്. രണ്ടുപേരും ഫോണിലൊക്കെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി എന്തൊക്കെയോ മെസ്സേജാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നത്. തൊട്ടടുത്തിരുന്നാട്ടോ മെസ്സേജ് അയക്കുന്നത്. കാരണം രണ്ടുപേരും വഴക്കടിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ നേരിട്ട് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഈ ഫോൺ വഴിയാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിന് ദേഷ്യം വന്നു. ശ്രീകാന്ത് പറഞ്ഞു, നീ എന്ത് കാണിക്കുവാ പക്ഷേ, നീ എന്താ ചെയ്യുന്നത്, നിനക്ക് വേറെ പണിയില്ലേന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇരുന്ന് ഒരു തലയിണെടുത്ത് ഒറ്റ ഒറ്റ ഏറെറിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, നിനക്ക് എന്താ പറ്റി, ഞാൻ ചോദിച്ചല്ലോ, നീ എന്തിനാ എപ്പോഴേ എപ്പോഴും എപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുന്നത്? അത് പിന്നെ നീ എന്താ എനിക്ക് റിപ്ലൈ തരാത്തത്, അതുകൊണ്ടല്ലേ. ദേ പോകണം പോകണം എന്ന് പറഞ്ഞ് വീണ്ടും മെസ്സേജ് അയക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ വരുന്നില്ലെന്ന് നേരത്തെ പറഞ്ഞതല്ലേ. അത് പിന്നെ ആലപ്പുഴ ബോട്ട് യാത്ര എന്ത് രസമാണെന്ന് അറിയോ, മനോഹരായ സ്ഥലം അത്. ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ, ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പൊ നമ്മൾ പോകുന്നില്ലെന്ന് നീ ഉറപ്പിച്ചോ? ആ അതൊക്കെ നേരത്തെ ഉറപ്പിച്ചല്ലേ, അതൊക്കെ വീണ്ടും വീണ്ടും എന്തിനാ ചോദിക്കുന്നത്? ശ്രീകാന്ത് ശ്രീകാന്ത് എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? അല്ല വരുന്നത് കൊണ്ട് എന്താ ഇത്ര പ്രശ്നം ഇരിക്കുന്നത്? എനിക്ക് ലീവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ശ്രീകാന്ത് ഫോർ ഡേയ്സ് വേണ്ട, ഒരു ടു ഡേയ്സ് ലീവ് എടുക്ക്, നമുക്ക് പോയിട്ട് വരാം. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ? എന്റെ പൊന്നു വർഷം എനിക്ക് സമാധാനം എന്താ? എന്റെ അമ്മ കൂപ്പൺ തന്നതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തൊരു ഈഗോയാ ഇത്. അല്ല ശ്രീകാന്തിന്റെ വീട്ടുകാരാ ഇങ്ങനെ ഒരു കൂപ്പൺ തന്നിരുന്നെങ്കിൽ എന്നെയും കൂട്ടിക്കൊണ്ട് പോവില്ലായിരുന്നോ? ഓ എന്റെ വീട്ടുകാര് ഇതുപോലെ മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യത്തിലൊന്നും തലയിടില്ല, അത്ര മാനേഴ്സ് ഇല്ലാത്തവരൊന്നും അല്ല എന്റെ വീട്ടുകാര്. ഓഹോ, അപ്പൊ എന്റെ അമ്മയ്ക്ക് മാനേഴ്സ് ഇല്ലെന്നല്ലേ നീ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം? ഉം എനിക്ക് മനസ്സിലായി. നമ്മുടെ രണ്ടുപേരുടെയും സന്തോഷത്തിന് വേണ്ടിയാ അമ്മ ഇങ്ങനെ ഒരു കൂപ്പൺ തന്നത്. അത് മനസ്സിലാക്കാൻ ശ്രീകാന്തിന് പറ്റുന്നില്ല എങ്കില് ഉം അവരുടെ മനസ്സിൽ എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നീ കൂടുതലത് പറഞ്ഞു പഠിപ്പിക്കൊന്നും വേണ്ട. എന്നെ കൊണ്ട് നിന്നെ ഹണിമൂണിന് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് അവർക്ക് അറിയാം. അതുകൊണ്ട് ഹണിമൂണിന് പോകാൻ ഇങ്ങനെ ഒരു വഴിയുണ്ടാക്കി, അതല്ലേ? ഉഫ്, എന്തൊക്കെയാ ശ്രീകാന്ത് ഈ പറയുന്നത്? മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയരുത്. ഓരോന്ന് ഊഹിച്ചിങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. ഇനി ദേ ഞാനൊരു കാര്യം പറയട്ടെ, നിനക്ക് റിയാലിറ്റി മനസ്സിലാക്കാനുള്ള ശേഷിയില്ലാത്തത് അല്ല. ദേ ലാസ്റ്റ് ആയിട്ട് എന്താ തീരുമാനം ശ്രീകാന്തിന്റെ, അത് പറ. ഞാൻ എങ്ങോട്ടേക്കും വരുന്നില്ല. ആ ഓക്കെ ഫൈൻ, ശ്രീകാന്ത് വരുന്നില്ലേ വരണ്ട, ഞാൻ തനിച്ചു പൊക്കോളാം. ഓ ഹണിമൂണിന് നീ തനിച്ചു പോവോ? അതിനിപ്പോ എന്താ പോയാല്? ശ്രീകാന്ത് വരുന്നില്ലെന്ന് തീരുമാനിച്ചല്ലോ. എനിക്ക് പോകാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ പോകുന്നു. ഉം, ഒരു ഹിന്ദി മൂവിയിലെ ഹീറോയിൻ തനിച്ചു പോകുന്നുണ്ട്, അതുപോലെ ഞാനും പോകും. അതൊക്കെ സിനിമയില്, ഇത് ജീവിതമല്ലേ. തനിച്ചു പോണ നീ തനിച്ചു പൊക്കോ. അങ്ങനെ തനിച്ചു പോകാൻ പറ്റുമെങ്കിൽ നീ തനിച്ചു പോ. ദേ എന്റെ പൊന്നു വർഷേ, നീ നോക്ക്, ഞാൻ ജോലി ചെയ്ത് സമ്പാദിച്ച പൈസയും കൊണ്ട് ഞാൻ നിന്നെ ഹണിമൂണിന് കൊണ്ടുപോകുന്നതിന്റെ വിശ്വാസം നിനക്കുണ്ടെങ്കിൽ നീ വെയിറ്റ് ചെയ്യുക. അതല്ല എന്നെ കൊണ്ട് അതിന് കഴിയില്ല എന്ന് നിന്റെ പേരൻസിനെ പോലെ നീയും കരുതുന്നുണ്ടെങ്കിൽ ആ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എവിടെ വേണമെങ്കിലും പൊക്കോ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് തിരിഞ്ഞു കിടന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷയ്ക്ക് കലി വന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നത്. ഫോൺ വരുന്നത് വേറെ ആരുമല്ല വിളിക്കുന്നത്, നമ്മുടെ വർഷയുടെ അമ്മയാണ്. അങ്ങനെ വർഷയുടെ അമ്മയുടെ വർഷയുടെ അമ്മ വിളിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ വർഷ എടുത്തിട്ട്, അതെ അമ്മേ പോകുന്നില്ലമ്മേ, ശ്രീകാന്ത് വരുന്നില്ലെന്നാ പറയുന്നത്. അമ്മ കൂപ്പൺ തന്നത് ശ്രീകാന്തിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, ഹാപ്പാസിന് വരില്ല അത്രേ. അങ്ങനെയാ സംസാരിക്കുന്നത് എന്നോട്. ഞാൻ ചോദിച്ചു ചോദിച്ചു മടുത്തു, എനിക്കിനി ആരുടെ കാലും കൈയും പിടിക്കാൻ പറ്റില്ല. ഞാൻ എന്തു പറയാനാ, ശ്രീകാന്ത് അധ്വാനിച്ച് സമ്പാദിച്ച ക്യാഷും കൊണ്ട് എന്നെ ഹണിമൂണിന് കൊണ്ടുവന്ന ഇപ്പൊ പറയുന്നത് ഉം അതിന് മിക്കവാറും അമ്പത് വർഷം ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വരും. അമ്പത് വർഷം വർഷം വെയിറ്റ് ചെയ്യണം അത്ര. എപ്പോ വേണമെങ്കിലും കൂട്ടിക്കോട്ട് പോട്ടെ. ഇപ്പം ശ്രീകാന്തിന് കിട്ടുന്ന സാലറി വെച്ച് നോക്കിയാല് ബോട്ട് യാത്രയല്ല തോണി യാത്ര പോലും നടത്താൻ പറ്റില്ല. ഈ ഈ കമ്പൊക്കെ കെട്ടി ഒരു സംഭവം ഉണ്ടല്ലോ, ആ ചങ്ങാടം, ഉം അതിനകത്ത് വേണേ പോയി യാത്ര ചെയ്യാൻ പറ്റുമായിരിക്കും. ഞങ്ങൾ പോകുന്നില്ല അമ്മേ, പോകുന്നില്ല അമ്മേ, തീരുമാനിച്ചു കഴിഞ്ഞു. അച്ഛനും അമ്മയും പോയിട്ട് പോയിട്ട് വാ, ഞാൻ ആ കൂപ്പണേ അച്ഛനും അമ്മയ്ക്കും തരാം എന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്തിട്ട് അങ്ങ് വെച്ചിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് എണീറ്റിട്ട്, നീ നിന്റെ അമ്മയോട് എന്താടി പറഞ്ഞത്? ഓഹോ, നീ എന്നെ വില കുറച്ച് കണ്ടല്ലേ, എന്നെ കൊണ്ട് അങ്ങനെയൊന്നും നടക്കില്ലെന്നല്ലേ അപ്പൊ നിന്റെ മനസ്സിൽ? നീ അതുകൊണ്ടല്ലേ നിന്റെ അമ്മയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? എന്റെ ശമ്പളം വെച്ച് നോക്കിയാല് കട്ടപുരത്തിൽ പോകേണ്ടി വരും, ചങ്ങാടത്തിൽ പോകേണ്ടി വരും എന്നൊക്കെയല്ലേ നീ പറഞ്ഞത്? സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ശ്രീകാന്തിന്റെ ശമ്പളം കൊണ്ട് അതിനല്ലേ പറ്റത്തുള്ളൂ. നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോ അതൊന്നും ഉപയോഗിക്കാൻ അറിയാത്ത ഇഡേറ്റാ ഇഡേറ്റാ നിങ്ങള്. ഉം ഞാൻ ഇഡേറ്റ് ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് മറ്റുള്ളവരുടെ സൗജന്യങ്ങളൊന്നും വേണ്ട. എന്നെ കുറിച്ച് നീ എന്താ കരുതിയെന്ന് എനിക്കിപ്പം നന്നായിട്ട് മനസ്സിലായി. വര വളരെ സന്തോഷം. ശ്രീകാന്ത് മനസ്സിൽ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ കരുതിയിരുന്നെങ്കിലേ ഞാൻ ശ്രീകാന്തിനെ കല്യാണം കഴിക്കില്ലായിരുന്നല്ലോ. ഓ, അപ്പൊ എന്നെ കല്യാണം കഴിച്ചത് തെറ്റായി പോയെന്ന് ഇപ്പൊ നിനക്ക് തോന്നുന്നുണ്ടായിരിക്കും അല്ലേ? ആ ആ വിഷമത്തിലാണോ നീ? ഇതൂടെ കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ വർഷയ്ക്ക് തരിച്ചു കയറിട്ടോ. ദേ മനസ്സിൽ വിചാരിക്കുന്ന ഓ വിചാരിക്കാത്ത ഓരോ കാര്യങ്ങളാ നിങ്ങളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ ശ്രീകാന്തേ, ഒരു വാക്കിൽ എത്ര അർത്ഥങ്ങളുണ്ട്. അതില് ശ്രീകാന്ത് ഉദ്ദേശിക്കുന്ന അർത്ഥമാണ് ഞാൻ പറയുന്നതെന്ന് ശ്രീകാന്ത് വിശ്വസിക്കരുത്. അതാ ശ്രീകാന്ത് ചെയ്യുന്ന തെറ്റ്. ഞാൻ ഉദ്ദേശിക്കുന്ന അർത്ഥം ഏതാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ശ്രീകാന്തിനില്ല.
എന്തെങ്കിലും കാണിക്കേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷയ്ക്ക് ദേഷ്യം വന്നിട്ട് വർഷ അവിടെ എണീറ്റ് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം പരപരാ വെളുക്കുന്നു. നമ്മുടെ സുധി സുധീനെയാണ് കേട്ടോ. അപ്പൊ സുധി ഇറങ്ങി വന്നിട്ട് ചന്ദ്രയുടെ മുമ്പിൽ വന്നിട്ട്, അയ്യോ ഇതെന്താ അമ്മേ, എന്റെ അമ്മയുടെ പ്രായം ഓരോ ദിവസം ചെല്ലും തോറും കുറഞ്ഞു വരികയാണോ? ഓ ഈ സാരി കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് അമ്മയ്ക്ക് ചേരുന്നുണ്ട്. അല്ലെങ്കിലും എന്റെ അമ്മയ്ക്ക് ഏത് കളറാ കളറാ ചേരാത്തത്? എല്ലാ കളറും ചേരും ചേരും. അതെ, സോപ്പിട്ടത് മതി. ഇന്നലെയും ഇന്നും ഒന്നും അല്ലല്ലോ ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയത്. നീ കാര്യം പറ മോനെ. അത് പിന്നെ അമ്മേ, എനിക്ക് കുറച്ച് ക്യാഷ് വേണം. ഏ ക്യാഷോ? നിനക്കിപ്പോ എന്തിനാ ക്യാഷ്? അത് പിന്നെ എനിക്ക് ഒരു ഇന്റർവ്യൂവിന് പോണം. ഇനി ഇന്റർവ്യൂവിന് പോകാനോ? അല്ല, നീ ഇപ്പൊ ജോലി ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്തിനാ ഇപ്പൊ നീ ഇന്റർവ്യൂവിന് പോകുന്നത്? അത് പിന്നെ ഇപ്പൊ ചെയ്തോണ്ടിരുന്ന ജോലിയെ ഞാൻ വിട്ടു അമ്മേ. ഏ എന്താ മോനെ നീ പറയുന്നത്? ആ ജോലി നീ വിട്ടോ? അമ്മേ പതുക്കെ പതുക്കെ പതുക്കെ. എന്താടാ നീ ഒരിടത്ത് ഉറച്ചു നിൽക്കാത്തത്? നീ എന്താ ഇങ്ങനെ? അമ്മേ പതുക്കെ പറയാമോ, ഒച്ച വെക്കല്ലേ, അച്ഛനെ അറിയിക്കല്ലേ. അദ്ദേഹം അറിഞ്ഞ പ്രശ്നമില്ല. സച്ചി അങ്ങനെ അറിഞ്ഞാലേ നീ പിന്നെ ഇവിടെ ജീവിക്കാൻ നോക്കണ്ട. അവൻ നിന്റെ തലയിൽ ചാണകവെള്ളം കോരി ഒഴിക്കും. നീ ജോലിക്ക് പോകുന്നത് കൊണ്ടേ ദേ അവൻ കുറെ നാളായിട്ട് മിണ്ടാതിരിക്കുക. ശ്രുതി അറിഞ്ഞാലേ നിന്നെ കൊല്ലും. നിന്നെ എന്താടാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിങ്ങനെ തല്ലാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അയ്യോ അമ്മേ തല്ലല്ലേ അമ്മേ, എന്താ അമ്മ ഈ കാണിക്കുന്നത് ചോദിച്ചു. കുറെ തലങ്ങനും വിലങ്ങനും ഒക്കെ തല്ലി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ശോ നല്ലൊരു ജോലി കിട്ടുന്ന എന്റെ മനസ്സ് പറഞ്ഞു, അതാ ഞാൻ ഇപ്പൊ ചെയ്തോണ്ടിരുന്ന ജോലി വിട്ടത്. നിന്നെ നല്ലൊരു ഡോക്ടറെ കാണിക്കേണ്ട സമയം കളഞ്ഞു. നിനക്ക് ഇന്റർവ്യൂ ബാധ പിടികൂടിയിരിക്കുക. ഇന്റർവ്യൂവിന് ദിവസം നീ പോകും, പക്ഷെ എന്നാ ജോലിക്ക് പോവില്ല. ഇതിന് പിന്നെ ഇന്റർവ്യൂ ബാധ നല്ലത് എന്താ പറയാ. അത് പിന്നെ അമ്മേ, ഇന്നേ ഞാൻ ഇന്റർവ്യൂവിന് പോകുന്ന വലിയ ഫോറിൻ കമ്പനിയിലാ. ഈ ജോലി എനിക്ക് കിട്ടിയാലേ പിന്നെ എന്നെ പിടിച്ചാ കിട്ടത്തില്ല. എന്റെ ലൈഫ് തന്നെ കളർഫുൾ ആയിട്ട് മാറും, സെറ്റിലാകും. ഉം എല്ലാ ഇന്റർവ്യൂവിന് പോകുമ്പോഴും നീ ഇങ്ങനെ തന്നെയല്ലേ പറയുന്നത്. ഇത് കേട്ട് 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 ഞാൻ മടുത്തു. എടാ നീ ജോലി വിട്ട കാര്യം ശ്രുതിയോട് പറഞ്ഞിരുന്നോ? അത് പിന്നെ ഞാൻ പറഞ്ഞിരുന്നു അമ്മേ. ആ അപ്പം അവളെന്താ നിന്നോട് പറഞ്ഞത്? അത് പിന്നെ വേറെ നല്ല ജോലി കിട്ടാൻ വേണ്ടിയല്ലേ ഈ ജോലി വിട്ടത്, വളരെ സന്തോഷം എന്ന് പറഞ്ഞു. ഏ അവൾ അങ്ങനെ പറഞ്ഞോ? സന്തോഷമെന്നോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ശോ അമ്മ അതൊക്കെ വിട്, എനിക്ക് ഇന്റർവ്യൂവിന് പോകണം പോണം ഒരു ഇച്ചിരി ക്യാഷ് താ, ഒരു രണ്ടായിരം രൂപ താ. എൻ്റെ അടുത്ത് ക്യാഷ് ഒന്നുമില്ല. എന്നാ പിന്നെ രണ്ടായിരം ഇല്ലെങ്കിൽ വേണ്ട, ഒരു ആയിരം എങ്കിലും താ. എൻ്റെ അടുത്ത് ക്യാഷ് ഇല്ലെന്ന് പറഞ്ഞില്ലേ, നീ പോയി ശ്രുതിയോട് ചോദിക്കും നിന്റെ കെട്ടിയോളോട്. ശോ അമ്മേ പോകാതെ അമ്മേ, അവളോടൊന്നും ചോദിക്കാൻ പറ്റത്തില്ല അമ്മേ. അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ക്യാഷിന്റെ ഐശ്വര്യം അതൊന്ന് വേറെ തന്നെയല്ലേ അമ്മേ. പുകഴ്ത്തി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിനക്ക് തരാൻ ഇപ്പൊ എന്റെ കയ്യിൽ ക്യാഷ് ഇല്ല, അത്ര തന്നെ. നീ ഇന്നേ വരെ എന്റെ എന്റെ കയ്യിൽ നിന്ന് എത്ര തവണ ക്യാഷ് മേടിച്ചു? ഒരു പത്ത് രൂപയെങ്കിലും നീ ഇങ്ങോട്ട് തന്നിട്ടുണ്ടോ? അമ്മേ ജോലി കിട്ടി ആദ്യത്തെ ശമ്പളം മേടിച്ചാല് ആ ക്യാഷ് മുഴുവൻ ഞാൻ എൻ്റെ അമ്മയ്ക്ക് തരും. ഞാൻ അങ്ങനെ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് അമ്മ എനിക്കിപ്പോ ഒരായിരം രൂപ താ. ദേ ഞാൻ പറഞ്ഞു സുധി, എൻ്റെ കയ്യിൽ ഇപ്പൊ ക്യാഷ് ഒന്നുമില്ല. അല്ല മോഷ്ടിച്ച് ക്യാഷ് തിരികെ കിട്ടിയില്ല, അത് അച്ഛൻ്റെ കയ്യിലുണ്ടല്ലോ. അതിൽ നിന്നൊരായിരം രൂപ എടുത്ത് താ അമ്മ എനിക്ക്. അതിൽ നിന്ന് ആയിരം രൂപ എടുത്ത് തരാൻ എനിക്ക് പറ്റത്തൊന്നുമില്ല.
എന്നാ പിന്നെ പോട്ടെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, അതിൽ നിന്ന് എടുക്കുവാണ് അയ്യായിരം രൂപ എടുക്കുക. ഇതേ മര്യാദയ്ക്കിരുന്നോ, അദ്ദേഹം ക്യാഷ് എവിടെ വെച്ചെന്ന് എനിക്കറിഞ്ഞൂടാ, പിന്നെയല്ലേ ഞാൻ എടുക്കുന്നത്. ശ്രുതിയുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിക്കാൻ പറഞ്ഞല്ലോ, നീ ചെല്ല് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയിട്ടോ. പിന്നെ നമ്മുടെ ശ്രുതി ആകെപ്പാടെ കഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. ശോ, ഇനിയിപ്പം ഇനിയിപ്പം എന്താ ചെയ്യുക, ക്യാഷും വേണമല്ലോ, എന്തെങ്കിലും ഒന്ന് ചെയ്തല്ലേ പറ്റൂ എന്ന് പറയാ. പിന്നെ അത് മോഷ്ടിക്കാനൊക്കെ നമ്മുടെ ശ്രുതിക്ക് സിമ്പിൾ ആണല്ലോ. ഏതായാലും നമ്മുടെ ശ്രുതി നേരെ രവീന്ദ്രന്റെ റൂമിലേക്ക് ചെല്ലാണ്. റൂമിലേക്ക് ചെല്ലുമ്പം അവിടെ ഷർട്ട് ഷർട്ട് കിടപ്പുണ്ട് കേട്ടോ. ഷർട്ടിനകത്ത് നോക്കിയപ്പോഴത്തേക്കും പൈസ കിടപ്പുണ്ട്. ആ പൈസ എടുത്തോണ്ടാണ് നമ്മുടെ ശ്രുതി പോകുന്നത്. അങ്ങനെ അവിടുന്ന് വെപ്രാളത്തോടു കൂടി പൈസയൊക്കെ എടുത്തോണ്ട് പോയി. ബാത്റൂമിലായിരുന്നു നമ്മുടെ രവീന്ദ്രൻ. രവീന്ദ്രൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പൈസ കാണുന്നില്ല. ഏതായാലും നമ്മുടെ ചന്ദ്രയുടെ ഉടനെ തന്നെ വിളിച്ചു. ചന്ദ്രേ എന്ന് പറഞ്ഞ് കിടന്ന് അലറുകയാണ് രവീന്ദ്രൻ. അപ്പം ചന്ദ്ര വന്നിട്ട് എന്താ രവിയേട്ടാ എന്തിനാ ഇങ്ങനെ കിടന്ന് കാറുന്നേ, അത് പിന്നെ ഈ പോക്കറ്റിലിരുന്ന പൈസ കാണുന്നില്ല, ഇത് എന്തിയേ, ഇത് എവിടെ, ഇത് ആരാ എടുത്തത്, ആരാ എന്റെ റൂമിൽ കയറിയതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും പതുക്കെ അവിടെ മാറി നമ്മുടെ സുധി നിപ്പുണ്ട്. അപ്പൊ തന്നെ മനസ്സിലായി ചന്ദ്രയ്ക്ക് ഇത് സുധിയാ എടുത്തതെന്ന്. അങ്ങനെ സുധീനെ നോക്കുന്ന ആ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിന്. നയനിയുടെയും ആദർശിന്റെയും വിശേഷമായിട്ട് എത്രയും പെട്ടെന്ന് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.